ഹായ് എവരിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? റമദാൻ നോമ്പ് കാലം വരാനായിട്ട് പോവാണ്. അപ്പോൾ കഴിഞ്ഞ മാസം മുതൽ തന്നെ എനിക്ക് ഒരുപാട് റിക്വസ്റ്റുകൾ വരുന്നുണ്ടായിരുന്നു റമദാൻ ചാലഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ കഴിഞ്ഞ വർഷവും അതിന് മുന്നിലത്തെ വർഷവും ഒക്കെ റമദാൻ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ചാലഞ്ചുമായിട്ടാണ് ഞാൻ ഇത്തവണയും വന്നിരിക്കുന്നത്. നമ്മൾ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് റമദാൻ ഈ ഒരു പുണ്യമാസത്തിലെ ആരാധനകൾക്കൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യവും കൂടെ കുറച്ചും കൂടെ ശ്രദ്ധിക്കുക എന്നുള്ളത്. പലരും ചോദിക്കുന്ന കാര്യമാണ് നോമ്പ് എടുക്കുമ്പോൾ വെയിറ്റ് കൂടുവോ കുറയോ. പലരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നോമ്പ് കാലം ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു മന്താണത്, നല്ലപോലെ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന ഒരു മന്താണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു മാസം കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കൂടുന്നത് അല്ലെങ്കിൽ വണ്ണം കൂടുന്നതെന്നൊക്കെ ഒരുപാട് പേര് ഡൗട്ട്സുമായിട്ട് വരാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് മെത്തേഡാണ് റമദാൻ നോമ്പ്. ഇത് നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് അഞ്ച് കിലോ മുതൽ എട്ട് കിലോ വരെ ഈസി ആയിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പൊ ഒന്നാമതായിട്ട് നമ്മൾ റമദാൻ കാലത്ത് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇഫ്താർ സമയത്തുള്ള മിസ്റ്റേക്ക് ആണ്. ഒരു ദിവസം മുഴുവൻ നമ്മൾ നല്ല രീതിയിൽ ഫാസ്റ്റ് ചെയ്ത്, അതായത് പട്ടിണി കിടന്നിട്ട് ഇഫ്താർ സമയത്ത് നമ്മൾ വൈകുന്നേരം എണ്ണ പലഹാരങ്ങളും പഞ്ചസാര ചേർത്ത ജ്യൂസുകളും ഭയങ്കര ഹൈ കലോറി ആയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കും. ഇതാണ് നമ്മുടെ വണ്ണം കൂട്ടാനായിട്ട് നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കൂടാനായിട്ടും ഒക്കെ ഏറ്റവും വലിയൊരു റീസൺ ആവുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് നോമ്പ് തുറക്കുക, അതെങ്ങനെയാണ് കറക്റ്റായിട്ട് കൊണ്ടുപോകാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ ഒന്നോ രണ്ടോ ഈന്തപ്പഴവും ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ട് നിങ്ങളുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്ത് ഒന്ന് സമാധാനമായിട്ട് നമ്മുടെ നമ്മുടെ വയറിനെ ഒന്ന് അറിയിക്കുക, ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു ഒരു ഇൻഫർമേഷൻ നമ്മൾ അങ്ങോട്ട് കൊടുക്കുക. കാരണം അത്രയും നേരം നമ്മൾ ഫാസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ ഒരുപാട് ഫുഡുകൾ കഴിക്കുന്ന രീതിയിലുള്ള ഒരു ഫാസ്റ്റിംഗ് ബ്രേക്കിംഗ് മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യരുത്. രണ്ട് ഈന്തപ്പഴവും ഒരു ഗ്ലാസ് വെള്ളവും മാത്രം മതിയാവും. അതിനുശേഷം ജ്യൂസുകളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പഞ്ചസാര ഇട്ട ജ്യൂസുകൾ കുടിക്കുന്നതിന് പകരം, അങ്ങനെയുള്ള ഫ്രൂട്ട് ജ്യൂസസ് കുടിക്കുന്നതിന് പകരം തണ്ണിമത്തന്റെ ജ്യൂസോ നാരങ്ങ വെള്ളമോ ഒക്കെ കുടിച്ചിട്ട് ഒന്നും കൂടെ നമ്മുടെ സ്റ്റൊമക്കിലേക്ക് നമ്മൾ ഇൻഫർമേഷൻ പാസ് ചെയ്യുക. ഇനി എണ്ണ പലഹാരങ്ങളുടെ കാര്യമാണ്. നമ്മൾ അതിനുശേഷം ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസിലോട്ടായിരിക്കും നമ്മുടെ കൈ പോവുക. പഴംപൊരിയും അതുപോലെ തന്നെ സമോസയും ചിക്കൻ റോളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. അതൊക്കെ പാടെ ഉപേക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ അതിന്റെ ലിമിറ്റിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഒരെണ്ണത്തിൽ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇഫ്താർ സമയത്ത് കഴിക്കാതിരിക്കുക. നല്ല വിശപ്പുണ്ടാവും, അതെനിക്കറിയാം. അപ്പൊ ആ സമയത്ത് നമ്മുടെ ബോഡിക്ക് ന്യൂട്രീഷണൽ ആയിട്ടുള്ള ആഹാരങ്ങൾ കൊടുത്ത് നമ്മുടെ ബോഡി നമ്മൾ ഹെൽപ്പ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം അത്രയും നേരം ഫാസ്റ്റ് ചെയ്ത് നമ്മുടെ ബോഡി ടയേർഡ് ആയിട്ടുണ്ടാവും. അപ്പം നല്ല ന്യൂട്രീഷൻ ഡെൻസ് ആയിട്ടുള്ള ആഹാരം നമ്മുടെ ബോഡിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഫ്രഷ് ഫ്രൂട്ട്സിന്റെ ഒരു ബൗളോ അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡോ സൂപ്പുകളോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കഴിക്കാവുന്നതാണ്. ഇനി പ്രധാന ഭക്ഷണത്തിലോട്ട് വരികയാണെങ്കിൽ അവിടെ നിങ്ങൾ കഴിയുന്നത് ഈ ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കൻ, ഫ്രൈഡ് ആയിട്ടുള്ള മീറ്റ് ഐറ്റംസ് ഒക്കെ ഒന്ന് നിങ്ങൾ ലിമിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കഴിക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ പോർഷൻ സൈസ് നിങ്ങൾ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുക. അതുപോലെ തന്നെ അധികം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാതിരിക്കുക. ചോറ്, പത്തിരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുന്നതിന് പകരം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതായത് ഗോതമ്പ് വെച്ചിട്ടുള്ള ആഹാരങ്ങൾ, മില്ലറ്റ് വെച്ചിട്ടുള്ള ആഹാരങ്ങൾ, കോൺ വെച്ചിട്ടുള്ള ആഹാരങ്ങളൊക്കെ നിങ്ങളുടെ മെയിൻ കോഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. റൈസ് ഓപ്ഷൻസ് കഴിക്കുകയാണെങ്കിൽ തന്നെ ബ്രൗൺ റൈസിന്റെ ഓപ്ഷൻസ് നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ തന്നെ പ്രധാന ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കാർബോഹൈഡ്രേറ്റ് കുറച്ച് പ്രോട്ടീൻ കൂടുതലായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഗ്രിൽഡ് ചിക്കൻ, ഗ്രിൽഡ് ഫിഷ് ഇതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇനി അത്താഴത്തിന്റെ കാര്യമാണ്, അതായത് സുഹൂർ മീല്. പലരും സ്കിപ്പ് ചെയ്യുന്ന ഒരു മീലാണ്. എൻ്റെ പല ഫ്രണ്ട്സും ഉണ്ട് സുഹൂർ മീല് സ്കിപ്പ് ചെയ്തിട്ട് ഉറങ്ങുന്ന ആൾക്കാർ. നമ്മൾ ഉറക്കത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് അറിയാം. പക്ഷെ എന്നാലും ഈ അത്താഴം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു റമദാൻ നോമ്പ് കാലത്ത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അടുത്ത ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ അവേഴ്സ് നമ്മളെ ഫാസ്റ്റ് ചെയ്യാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് അല്ലെങ്കിൽ പിടിച്ചു നിർത്താനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് ഈ ഒരു മീലാണ്. അത്താഴത്തിന് തീർച്ചയായിട്ടും നിങ്ങൾ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് ഉൾപ്പെടുത്തുക. ഗോതമ്പ് കഞ്ഞി നിങ്ങൾക്ക് കഴിക്കാം, മില്ലറ്റിന്റെ ഓപ്ഷൻസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, ഓട്സ് കഴിക്കാം, മുട്ട കഴിക്കാം. ഈ ഓപ്ഷൻസ് ഒക്കെ ആണെങ്കിൽ സാവധാനത്തിലാണ് അതിന്റെ ദഹനം നടക്കുക. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് നമുക്ക് കൂടുതൽ നേരം വിശപ്പില്ലാതെ പിടിച്ചു നിൽക്കാനായിട്ട് ഇത്തരത്തിലുള്ള ഫുഡ് ഓപ്ഷൻസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അത്താഴത്തിന്റെ സമയത്ത് ധാരാളം വെള്ളം കുടിക്കാനും നിങ്ങൾ ശ്രമിക്കുക. ഇനി വർക്കൗട്ടിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ പലർക്കുള്ള സംശയമാണ്, നമ്മൾ റമദാൻ നോമ്പ് കാലത്ത് വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, വർക്കൗട്ട് ചെയ്യാമോ, ഇങ്ങനെയുള്ള ഡൗട്ട്സുകളൊക്കെ ഉണ്ടാവാറുണ്ട്. വർക്കൗട്ട് അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന സമയം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ള ഏറ്റവും മികച്ച സമയം നമ്മൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മുമ്പെയാണ്. ആ സമയത്ത് നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡി എനർജിക്ക് വേണ്ടിയിട്ട് സ്റ്റോർഡ് ഫാറ്റ് ആയിരിക്കും ഡയറക്റ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത്. കൂടാതെ വർക്കൗട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇഫ്താർ നോമ്പ് തുറക്കാം, ആഹാരവും കഴിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു സമയം എന്ന് പറയുന്നത് ഇഫ്താർ കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷമാണ്. അതായത് നമ്മൾ ഹെവി ആഹാരങ്ങളൊക്കെ എടുത്തിട്ട് ഉടനെ തന്നെ വർക്കൗട്ട് ചെയ്യരുത്. ഒരു ടു അവേഴ്സ് ഗ്യാപ്പ് എടുത്തതിന് ശേഷമായിരിക്കണം നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഇനി എന്ത് തരം വർക്കൗട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് നിങ്ങൾ അധികം ഹെവി ലിഫ്റ്റിങ് അല്ലെങ്കിൽ സ്ട്രെങ്ത് ആ രീതിയിലേക്കുള്ള വർക്കൗട്ടിൽ പോകേണ്ട ആവശ്യമില്ല. ലൈറ്റ് കാർഡിയോ അല്ലെങ്കിൽ വാക്കിംഗ് ഇത്തരത്തിലുള്ള വർക്കൗട്ടുകൾ മതിയാവും. ഒരു തേർട്ടി മിനിറ്റ്സ് തന്നെ ധാരാളമാണ്. കാരണം നിങ്ങൾ ഒരുപാട് നേരം ഫാസ്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കലറി ബേൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ എക്സ്ട്രാ നിങ്ങളെ ടയറിംഗ് ആക്കുന്ന, എക്സോസ്റ്റ് ആക്കുന്ന വർക്കൗട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇനി വെള്ളം കുടിക്കുന്ന രീതിയാണ് മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ പകൽ സമയത്ത് വെള്ളം കുടിക്കാത്തതുകൊണ്ട് തന്നെ ഇഫ്താറിലും അത്താഴത്തിനും ഇടയ്ക്കുള്ള ആ സമയത്ത് നല്ലപോലെ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. നമ്മുടെ ബോഡി വെയിറ്റ് പ്രകാരം ട്വന്റി ഫൈവ് കിലോഗ്രാമിന് ഒരു ലിറ്റർ എന്നുള്ള രീതിയിലാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു two litre to three litre വെള്ളമെങ്കിലും ഈ ഒരു ടൈം ഗ്യാപ്പിനിടയിൽ നിങ്ങൾ കുടിച്ചിരിക്കണം. ഒന്നിച്ച് കുടിക്കാതെ ഓരോ മണിക്കൂർ ഇടവിട്ട് നിങ്ങൾ കുടിച്ചാൽ മതിയാവും. ശരീരത്തിൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ മെറ്റബോളിസം കുറയും, വിശപ്പ് കൂടാനുള്ള ഒരു റീസണാണിത്. അതോടൊപ്പം തന്നെ നമ്മുടെ വെയിറ്റ് ലോസ് സ്ലോ ഡൗൺ ആവുകയും ചെയ്യും. അപ്പൊ ഇത്രയുള്ള കാര്യം. ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ, ഹൈ കലോറി ആയിട്ടുള്ള ആഹാരങ്ങൾ, കൂടുതൽ പഞ്ചസാര അടങ്ങിയ ആഹാരങ്ങളൊക്കെ തന്നെ നിങ്ങൾ റെസ്ട്രിക്ട് ചെയ്യുക. ഗുഡ് ക്വാളിറ്റി പ്രോട്ടീൻ നല്ലപോലെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഒരു തേർട്ടി മിനിറ്റ്സ് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുക. ഇത് കൃത്യമായിട്ട് ഒരു മുപ്പത് ദിവസം ചെയ്യാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ പെരുന്നാളിന് മുമ്പ് നിങ്ങളുടെ മാറ്റം കണ്ട് എല്ലാവരും അത്ഭുതപ്പെടും. ഈ നോമ്പ് കാലത്ത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനായിട്ടുള്ള ഒരു സാമ്പിൾ മീൽ പ്ലാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് സെക്ഷനിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മാക്സിമം ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നോമ്പെടുക്കുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ എത്തിക്കുക. എല്ലാവർക്കും ആരോഗ്യകരമായിട്ടുള്ള ഒരു റംസാൻ ആശംസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.